അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് മരുത റോഡ് പഞ്ചായത്തിൽ പള്ളത്തേരി ഭാഗത്ത്. പള്ളത്തേരി എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് ചന്ദ്രനഗറിൽ നിന്ന് നേരെ നമ്മുടെ കൊഴിഞ്ഞാമ്പാറ പോകുന്ന മെയിൻ റോഡുണ്ട്. ഈ മെയിൻ റോട്ടിൽ നമ്മുടെ പള്ളത്തേരി എന്നുള്ള ഭാഗത്താണ് നമുക്ക് ഈ ഒരു property വന്നിരിക്കുന്നത്. അതായത് ഒരു അടിപൊളി property. അതായത് നമുക്ക് ചെറിയൊരു വീട് വെക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല സ്ക്വയർ ആയിട്ടുള്ള നല്ല ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ചുറ്റിനും ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ പറമ്പ് കാറ്റഗറിയിലാണ് ഭൂമിയുള്ളത്. നിലമോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്കിനി വീടോ കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ആയിട്ടാണ് ഈ ഒരു property വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു മണ്ണ് ഫില്ല് ചെയ്യേണ്ട ഇഷ്യൂസോ അല്ലെങ്കിൽ മണ്ണെടുക്കുക മാറ്റുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അടിപൊളി property കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് നിന്ന് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ കൊഴിഞ്ഞാമ്പാറ വരുന്ന സമയത്ത് നമ്മുടെ പോളിടെക്നിക് കോളേജൊക്കെ ഉണ്ടല്ലോ, ഈ കോളേജൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ചന്ദ്രനഗറിൽ നിന്നൊക്കെ നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ കൊഴിഞ്ഞാമ്പാറ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പള്ളത്തേരി വായനശാല എത്തും. വായനശാലൻ്റെ ആ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ മെയിനായിട്ട് പറയുക വെച്ചാൽ നമുക്ക് നല്ല റോഡ് ആക്സസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതായത് ടാർ റോട്ടിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള മെയിൻ എൻട്രൻസ് ആയിട്ട് തന്നെ വരുന്നത്, ടാർ റോട്ടിൽ നിന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങൾക്കും കണ്ടോ, നമുക്ക് എല്ലാ വാഹനങ്ങൾക്കും സുഖമായിട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വൈഡായിട്ടുള്ള നല്ല റോഡ് ആക്സസ് ഉണ്ട്. അഞ്ച് മീറ്ററിൻ്റെ റോഡാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനൊന്നോളം പ്ലോട്ടുകളാണുള്ളത്. അതായത് അഞ്ച് സെൻറ്റ് വീതം, അതായത് സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരു അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് ആയിട്ട് നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള നല്ല ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സോഴ്സാണ് മെയിനായിട്ട്. കാരണം വെച്ചാൽ ഈ ഭാഗത്ത് ഈ പ്ലോട്ടിൽ നിന്നല്ല ഈ ഒരു ഏരിയ മുഴുവനായിട്ട് തന്നെ ധാരാളം വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ധാരാളം കിട്ടുന്ന ഓപ്പൺ കിണർ തന്നെ കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു ഭാഗം നമ്മുടെ ഈ സ്ഥലം കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് മുഴുവനായിട്ട് നെൽപ്പാടമാണ്. അതായത് നല്ല പാടവും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ക്ഷാമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ഭാഗത്തോ ലൊക്കേഷനിലൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ള മെയിനായിട്ട് ഒരു ഒറ്റ എൻട്രൻസ് ആണ് വരുന്നത്. അതായത് ഈ ചുറ്റിനും നമുക്ക് നല്ല ഫെൻസിങ് കാര്യങ്ങൾ ചെയ്തിട്ട് നല്ല കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. അതായത് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നവർക്ക് നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ട് നല്ല ഒരു വീടുകളും കാര്യങ്ങളും നല്ലൊരു ലൊക്കേഷനിൽ നമുക്കൊരു പ്രൈം ലൊക്കേഷനായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കേട്ടോ. ഇപ്പോൾ നമുക്കിതിനകത്ത് ഒരു അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് ആയിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് എല്ലാ പ്രോപ്പർട്ടിയിലേക്കും നമുക്ക് എന്തുണ്ട് ഇലക്ട്രിക്കൽ പോസ്റ്റ് തരാതെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ owner നമുക്ക് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി അത് നിങ്ങൾക്ക് തരുന്നൊരു അഡ്വാൻസ് കൂടിയാണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ property വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നിങ്ങൾ ഒരു ബ്രോക്കറെയും നിങ്ങൾക്ക് ഇതിനകത്ത് കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരാൾക്കും ഒരു രൂപ പോലും കമ്മീഷനായിട്ടോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഓൺ കോൺടാക്ട് ചെയ്യേണ്ടത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ഓണറുടെ നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ആളെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് owner വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. owner ചോദിക്കുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. കാരണം നല്ല വിലയുള്ള നല്ല ഏരിയ ആണ്. കാരണം തൊട്ടപ്പുറത്തൊക്കെ മൂന്ന് മൂന്നര ലക്ഷം രൂപയ്ക്കൊക്കെയാണ് സ്ഥലങ്ങൾ വിറ്റുപോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ടര ലക്ഷം രൂപയ്ക്ക് നമുക്ക് പെർ സെൻറ്റായിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടാൽ ഒരിക്കലും ഒരു നഷ്ടമാവില്ല. നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും നല്ലൊരു property തന്നെയാണ്. അപ്പം ഞാൻ ഇതിന് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ഇതിനകത്ത് മൊത്തത്തിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഈ ഒരു property അന്വേഷിക്കുന്നവരാണെങ്കിൽ ഡയറക്റ്റ് ഓണറെ കോൺടാക്ട് ചെയ്യുക, നേരിൽ വരിക, property കാണുക. property കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്ര നല്ലൊരു ഏരിയ ആണ്, നല്ല ശാന്തമായിട്ട് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ലൊരു ഭാഗമാണ് കേട്ടോ. ഫോറസ്റ്റിൻ്റെ മൃഗങ്ങളുടെ ഒരു പ്രശ്നം ശല്യമില്ല. ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് വരാനുള്ള റോഡ് ആക്സസ് കാര്യങ്ങളെല്ലാം വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എന്തായാലും മുഴുവനായിട്ടും കാണിച്ചു തരാം, കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പാലക്കാട് നിന്ന് നേരെ കൊഴിഞ്ഞാമ്പാറ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിൽ നമുക്കിതേ കാണുന്നത് നമ്മുടെ പള്ളത്തേരി സ്റ്റോപ്പാണ്. പള്ളത്തേരി വായനശാല ബസ് സ്റ്റോപ്പ്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുണ്ട്. ഈ ക്ലബിനോട് ചേർന്നിട്ട് ഈ കാണുന്ന ടാർ റോഡ്, ഈ മിൽമ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ നേരെ വന്നു കഴിഞ്ഞാൽ ഈ മിൽമ ഷോപ്പ് ചെയ്ത് കൂടെ ഈ റോഡ് നേരെ നമുക്കൊരു എഴുന്നൂറ് മീറ്റർ ജസ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ അടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ വരുന്ന ലൊക്കേഷനാണ്. ഈ കാണുന്ന നല്ല ടാർ റോഡാണ് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ല റോഡ് ആക്സസ് ആണ്. ഈ ടാർ റോട്ടിൽ നിന്ന് നേരെ കയറുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട്. രണ്ട് സൈഡും കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കണ്ടോ ഇതാണ് അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഡയറക്റ്റ് ഓണറുടെ കോൺടാക്ട് നമ്പർ, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് വീട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാൻ ഓണർ തയ്യാറാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ടു ബി എച്ച് കോ three B H കോ എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പ്ലാന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെയ്തു തരുന്നതാണ്. ഏകദേശം അഞ്ച് മീറ്റർ നല്ല വൈഡായിട്ടുള്ള റോഡ് ആക്സസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഈ അഞ്ച് മീറ്റർ റോഡ് നേരെ കയറി പോകുമ്പോൾ കണ്ടോ ഇതാണ് നമ്മുടെ property വരുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ടോ ഈ ഒരു ഭാഗത്ത് കോമ്പൗണ്ട് വന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിന് ഈ നമ്മളുടെ ചുറ്റിനും കോമ്പൗണ്ട് ഉണ്ട്. ഈ കോമ്പൗണ്ടിനോട് ചുറ്റും വീടുകളാണ്. ഒരു ഭാഗം പോലും ഒരു കാലി സ്ഥലമോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. മുഴുവനായിട്ടും വീടുകളുണ്ടോ. ഇത് നമ്മുടെ അംഗനവാടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന അംഗനവാടി കാര്യങ്ങളാണ് ഈ വീട് കാര്യങ്ങൾ. ഇതിങ്ങനെ വന്നത് ഈ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ വന്ന് ഈ മുളൻ്റെ ഈ ഭാഗത്ത് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പോകും കേട്ടോ. നിങ്ങൾ കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓണർ നമ്പർ ഉണ്ട്, അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഇതിൻ്റെ സ്കെച്ച് തരും. ഓക്കെ, പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. പിന്നെ ഇതാണ്ടോ മെയിൻ റോട്ടിൽ നിന്ന് നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് നമുക്കൊരു വഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഇങ്ങോട്ടും റോഡ് ആക്സസ് ഉണ്ട്, അങ്ങോട്ടും ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റൊക്കെ എടുക്കുന്ന ആൾക്ക് രണ്ട് സൈഡിനും റോഡ് ആക്സസ് ആയിട്ടുള്ള കോർണർ പോർഷനൊക്കെ ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നാൽ കണ്ടോ അടുത്തൊക്കെ വീടിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു എൻട്രൻസ് ഇങ്ങനെ വന്ന് ഇത് ചുറ്റിനും ഈ പ്രോപ്പർട്ടിയിലേക്ക് വേറൊരു വരാൻ വഴിയില്ല. അതെന്ന് വെച്ചാൽ മെയിനായിട്ട് കാരണം എന്ന് വെച്ചാൽ നമുക്കിതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം വേറെ ആരുടെയും ഒരു വന്ന് സഞ്ചാരമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു പേഴ്സണലി നല്ല രീതിയിലൊരു പ്രൈവസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇതാണ് ഈ ഒരു വീടുകളൊക്കെ ആണല്ലേ, ഇതിൻ്റെയൊക്കെ തൊട്ട് പുറകിലായിട്ടാണ് നമുക്ക് നല്ല നെൽപ്പാടങ്ങളും കാര്യങ്ങളാണ്. അതുകൊണ്ട് നല്ല തണുത്ത കാറ്റ്, ഞാനിപ്പം നിൽക്കുന്ന സമയം രണ്ടരയ്ക്കാണ്, നല്ല തണുത്ത കാറ്റ് വീശുന്ന നല്ലൊരു സമയമാണ്. അത്രയും കൂളായിട്ടുള്ള പ്രദേശമാണ്.
പിന്നെ എല്ലാ വീട്ടിലും അത്യാവശ്യം കിണറും കാര്യങ്ങളൊക്കെ വരുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇങ്ങനെ വരും സ്ഥലം വരുന്നത്. ഈ കാണുന്നത് മൊത്തം അതിനകത്ത് മെയിൻ റോഡിൽ നിന്ന് എൻട്രൻസ് ഇങ്ങനെ. അപ്പോൾ ഇത് owner കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ പീസുകളും നമുക്ക് അഞ്ചഞ്ച് സെൻറ്റായിട്ട് നമുക്കിവിടെ കല്ലുകളിട്ട് അതിർത്തി കാര്യങ്ങളൊക്കെ വെച്ച് തിരിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ പ്ലാൻ അനുസരിച്ച് ഒരു വീട്, രണ്ട് ബെഡ്റൂമോ മൂന്ന് ബെഡ്റൂമോ എങ്ങനെ സൗകര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് അത് ഡെവലപ്പ് ചെയ്ത് തരാനും ഓണേഴ്സ് തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ പ്രോപ്പർട്ടിയിലോട്ടും നമുക്ക് ഇലക്ട്രിക്കൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ മരുത റോഡ് പഞ്ചായത്തിൽ പള്ളത്തേരി എന്നുള്ള ഭാഗത്താണ് കേട്ടോ. പള്ളത്തേരി മെയിൻ റോട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ വന്നാൽ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ഡയറക്റ്റ് ഓണറുടെ നമ്പറുണ്ട്, ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം.